അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് ടാപ്പിങ് പഠിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്.
ഇല്ലെല്ലാച്ചും പാലുണ്ട് എല്ലാം
എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ടാപ്പിങ് ചെയ്യുന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ഇത് ഇദ്ദേഹം. ആ ചേട്ടൻ ഞാൻ ഒരു പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ ആ ചേട്ടൻ്റെ അടുത്തെല്ലാം പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, നിനക്ക് ഈ ടാപ്പിങ് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ രാവിലെ നേരം വെളുക്കുമ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അരുകത്ത് തന്നെ ഒരു റബ്ബർ തോട്ടമുണ്ട്, ആ തോട്ടത്തിലേക്ക് വാ, ആ തോട്ടത്തിൽ ഞാൻ ചെത്തുന്നുണ്ട്, ഞാൻ നിന്നെ പഠിപ്പിക്കാമെന്ന്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഒരു അഞ്ച് മണിക്ക് എണീച്ച് പോയി ആ ചേട്ടൻ്റെ അടുത്തേക്ക്. അപ്പം ഞാൻ ലൈറ്റെല്ലാം മേടിച്ചിട്ടുണ്ടായി. ഞാൻ അഞ്ച് മണിക്ക് എടുത്ത് എണീച്ച് പോകുമ്പം ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ചേട്ടൻ. അപ്പം ഞാൻ മെല്ലനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി.
ഫോണായും പറയാം.
അപ്പം അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ചെത്തുന്നത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം അങ്ങനെ നോക്കി കുറച്ച് സമയം. പിന്നീട് എല്ലാ ദിവസവും ഞാനങ്ങനെ പോയി. പക്ഷേ എല്ലാ ദിവസവും ഫസ്റ്റ് എന്നെക്കൊണ്ട് ഒട്ടുപാല് മുഴുവനും പറപ്പിക്കും. അങ്ങനെ മെല്ലനെ മെല്ലനെ ചില പട്ട മരച്ച മരമെല്ലാം കാണും.
ഉണ്ടല്ലേ?
അങ്ങനെ അടിപ്പട്ട പട്ട മരച്ച മരം ഇതിലെല്ലാം എന്നെ ചെറുങ്ങനെ ചെറുങ്ങനെ എനിക്ക് വെട്ടാൻ വേണ്ടിയിട്ട് തരും. വെട്ടാൻ തരുമ്പം കൈ എങ്ങനെ പിടിക്കണം എന്നൊക്കെ ഇദ്ദേഹം പഠിപ്പിച്ചു തന്നു. അങ്ങനെ ഞായറാഴ്ചയും ശനിയാഴ്ചയും ലീവുള്ള ദിവസമെല്ലാം എന്നെക്കൊണ്ട് പാലെടുപ്പിക്കാനും അങ്ങനെ ഞാൻ പാലെടുക്കുകയും ഇദ്ദേഹവും കൂടും. അങ്ങനെ ഉറ ഒഴിക്കാനും ഷീറ്റാക്കാനൊക്കെ പഠിച്ചു. അങ്ങനെ പിന്നീട് ലീവുള്ള ദിവസവും പിന്നെ വൈകുന്നേരം വന്ന് ഷീറ്റടിക്കാനെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഒന്നിച്ച് കൂടും. അപ്പം നമുക്ക് കൈമണിയായിട്ട് കുറേശ്ശെ കുറേശ്ശെ പൈസയെല്ലാം തരും.
പരിപാടി അല്ല.
അങ്ങനെ പിന്നെ അങ്ങനെ ഒരു വർഷത്തോളം അങ്ങനെ ഇങ്ങനെ പോ പോയി പോയാണ് ഞാൻ ടാപ്പിങ് പഠിച്ചത്. പിന്നീട് ഇദ്ദേഹം പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ജസ്റ്റ് ഈ ഇദ്ദേഹം ലീവാക്കുന്ന സമയത്തെല്ലാം എന്നോട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ പോയി വെട്ടിക്കോന്ന് പറയും. എൻ്റെ വീട്ടിൻ്റെ അരികത്ത് തന്നെയാണ് തോട്ടം, ഒരുപാട് പോകാനില്ല. ഒരു പത്തേക്കർ ഉള്ളൊരു തോട്ടമാണ്. ഒരു ബ്ലോക്കിൽ നാനൂറ് മരത്തോളം വെട്ടണം. അങ്ങനെ ഞാൻ ഇദ്ദേഹം ഇല്ലാത്ത സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ലീവുള്ള സമയത്തൊക്കെ ഞാൻ വെട്ടും.
അല്ല, ഇതിപ്പം നമ്മൾ ചെത്തുമ്പോ അത് ഇത് ഓണാക്കി വെക്കുന്നു. ഏ ഫോട്ടോ എടുക്കുമ്പോ എന്തിനു ഓണാക്കി വെക്കുന്നു?
അപ്പോൾ അതിനുള്ള കൂലി അദ്ദേഹം എനിക്ക് തരുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ റബ്ബർ ടാപ്പിങ് പഠിച്ചത്.
ഏ ആ വീഡിയോയില് പറയുന്ന.
പിന്നെ പ്ലസ് വണ്ണിലെല്ലാം എത്തിയിട്ടാകുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് റബ്ബർ വെട്ടി വെച്ചിട്ടാണ് സ്കൂളിൽ പോകൽ. പ്ലസ് വണ്ണ് പ്ലസ് ടു എല്ലാം പഠിക്കുന്ന സമയത്ത് റബ്ബർ വെട്ടി വെച്ചിട്ട് സ്കൂളിൽ പോകും. അങ്ങനെയാണ് ഞാൻ റബ്ബർ ടാപ്പിങ് എല്ലാം പഠിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.